കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ള, മുസ്ലിങ്ങളുടെ ജമാഅത്തായിട്ടുള്ള നമ്മുടെ കൊല്ലത്തുള്ള കൊല്ലം പള്ളിമുക്ക് മുസ്ലിം പള്ളിയിലെ നമ്മളിപ്പോൾ നിൽക്കുന്നത് കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ള ജമാഅത്താണ് കൊല്ലത്തുള്ള കൊല്ലം പള്ളിമുക്ക് മുസ്ലിം ജമാഅത്ത്. അപ്പോൾ അവിടുത്തെ ആ ഒരു പള്ളിയാണ് നമ്മൾ ജസ്റ്റ് ഒന്ന് വിശേഷം കാണിച്ചു തരാം. അതിന് തൊട്ട് മുന്നോടിയായിട്ട് അവിടുത്തെ മക്കാം ഒന്ന് കാണിച്ചു തരാം. ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ബാഫക്കി കൊച്ചുകോയ തങ്ങൾ മക്കാം. ഇതാണ് ആ ഒരു മക്കാമിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു വിഷ്വൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഇന്നത്തെ ഈ പള്ളിയുടെ റിനോവേഷൻ ആണെങ്കിൽ ആക്ച്വലി ഇപ്പം എത്രയും പെട്ടെന്ന് തന്നെ നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ ഇതാ ഈ മക്കാമാണ് എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ റിനോവേഷൻ പരിപാടികൾ താമസിക്കാതെ തുടങ്ങും എന്ന് നമുക്കറിയാൻ വേണ്ടി കഴിഞ്ഞത്. അപ്പോൾ പള്ളിയുടെ ഫ്രണ്ടിലുള്ള വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇന്ന് ഈ പള്ളിയിൽ 60-ലധികം വരുന്ന ചെമ്പുകളിൽ നെയ്ച്ചോറ് വിതരണം കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്, നബിദിനത്തോടനുബന്ധിച്ചിട്ട്. അപ്പോൾ പള്ളിയിലുള്ള ആ വെളിയിലുള്ള ഒരു വിഷ്വൽസൊക്കെയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു സൈഡൊക്കെയാണ് ആക്ച്വലി നവീകരണം ചെയ്യാൻ വേണ്ടി പോകുന്നത്, അതായത് റിനോവേഷൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പള്ളിയിലെ മെയിനായിട്ടുള്ള ആ ഒരു എൻട്രൻസിനെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ കുട്ടികളൊക്കെ ആണെങ്കിൽ മദ്രസ കഴിഞ്ഞിട്ട് പോകുന്ന ഒരു വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ പള്ളി മെയിൻ ആ ഒരു നമസ്കാരമൊക്കെ നടക്കുന്ന മെയിനായിട്ടുള്ള ആ ഒരു സ്ഥലമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ ഒരു പള്ളിയാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. 5000-ലധികം ആൾക്കാരാണെങ്കിൽ ഇവിടെ ജുമായ്ക്ക് നമസ്കരിക്കാൻ വേണ്ടി വരും എന്നാണ് അറിയാൻ വേണ്ടി കഴിയുന്നത്. ഇത്രയും വലിയ പള്ളിയുണ്ടോ, ഇത്രയും വലിയ പള്ളിയാണ്. അപ്പോൾ പള്ളിയുടെ അകത്തുള്ള വിഷ്വൽസിനെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ. ഇവിടെ ചെറിയൊരു ആമ്പലൊക്കെ വയ്ക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കുളം പോലെ ഉണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡ് വന്നിട്ട് ഹൗസിൻ്റെ സെറ്റപ്പാണ്. പള്ളിയുടെ അകത്തുള്ളൊരു വിഷ്വൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. പള്ളിയുടെ അകത്തുള്ള വിഷ്വൽസ് എന്ത് നീളവും നോക്കിയേ കണ്ടോ. ഒരു സഫിൽ തന്നെ ഒരു വരി തന്നെ ഏകദേശം 100-120 പേര് മിനിമം നിൽക്കാൻ പറ്റും. അപ്പോൾ കൊല്ലൂർ വിള മുസ്ലിം ജമാഅത്ത് മസ്ജിദ് നവീകരണവും ബഹുമാനപ്പെട്ട കൊച്ചുതങ്ങൾ മക്കാം പുനർനിർമ്മാണവും, പള്ളിയുടെ നവീകരണവും മക്കാമിൻ്റെ പുനർനിർമ്മാണവുമാണ് മെയിനായിട്ട് നടക്കാൻ വേണ്ടി പോകുന്നത്. അതോടനുബന്ധിച്ചിട്ടാണെങ്കിൽ ഇവിടെ ഒരു വലിയൊരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. ഇതാണ് ആക്ച്വലി കണ്ട ആ ഒരു ഒളുവൊക്കെ ചെയ്യുന്ന, നമസ്കാരത്തിന് വേണ്ടി ഒളുവൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള ആ ഒരു സ്ഥലം. അപ്പുറത്തെ സൈഡിലാണെങ്കിൽ ഒളുവൊക്കെ എടുക്കാൻ വേണ്ടി പൈപ്പ് സംവിധാനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
വലിയ പള്ളിയാണ്. ഇതിന്റെ ബാക്കിലൊക്കെ ആണെങ്കിൽ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. ഇതാണ് നമ്മുടെ കേരളത്തിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഉള്ള കൊല്ലൂർവിള മുസ്ലിം ജമാഅത്ത് pallimukku, kollam പള്ളിമുക്കിലുള്ള പള്ളി ആണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ.